നമ്മൾ ഇന്നലെ എവിടെയാണ് എത്തി നിന്നത്? അർജുനനോട് ഭഗവാൻ പറയണം, അല്ലയോ അർജുന, ഈ മുഴുവൻ പ്രപഞ്ചവും ചരാചര രൂപത്തിലുള്ള മുഴുവൻ പ്രപഞ്ചവും അതേപോലെ വേറെന്തൊക്കെയാണോ നിനക്ക് കാണാൻ ആഗ്രഹം, എന്തൊക്കെയാണോ കാണാൻ നീ ആഗ്രഹിക്കുന്നത്, അതൊക്കെ ഇനി നീ ഇവിടെ കാണാൻ പോകുന്ന എന്റെ സ്വരൂപത്തില് ഇപ്പോ ഒരിടത്ത് ഉണ്ടായി മറയുന്നത് നിനക്ക് കാണാൻ പറ്റും എന്ന് പറയും. പറഞ്ഞാൽ തന്റെ ശരീരത്തിൽ തന്നെ ഒരു ഭാഗത്ത് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അതിൽ കാണാനായിട്ട് നിനക്ക് സാധിക്കും എന്ന് ഭഗവാൻ അർജുനനോട് പറയാ. അപ്പോ തുടർന്ന് പറയുന്ന ഇതാണ്, ഇപ്പൊ അർജുനന് വിശ്വരൂപം കാണാൻ ശരിക്കും പാകപ്പെട്ടിട്ടില്ല, അർജുനന് ആ പാകത വന്നിട്ടില്ല ശരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ തുടർന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അർജുനന് സ്വയമേവ വിശ്വരൂപം കാണാനുള്ള പാകത വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ദിവ്യദൃഷ്ടി നിനക്ക് ഞാൻ നൽകി അനുഗ്രഹിക്കുക എന്ന് പറയാണ് അർജുനനോട് ഭഗവാൻ പറയുന്ന അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ്. നിനക്ക് സ്വയമേവ അത് കാണാനുള്ള പാകത വന്നിട്ടില്ല, പക്ഷെ നിനക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യദൃഷ്ടി തരാൻ പോവുകയാണ് എന്ന് അർജുനനോട് പറയാണ് ഭഗവാൻ. അതാണ് അടുത്ത ശ്ലോകത്തിൽ 8-ാമത്തെ ശ്ലോകം ചൊല്ലുക. അൺമ്യൂട്ട് ചെയ്തിട്ട്.
നതു മാം ശക്യസേ ദ്രഷ്ടുമനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷുഃ പശ്യ മേ യോഗമൈശ്വരം.
അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നതാണ്, ന തു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷുഃ പശ്യ മേ യോഗമൈശ്വരം. ഭഗവാൻ പറയുന്നതാണ് സ്വചക്ഷുഷാ തു എന്ന് പറഞ്ഞാൽ ഈ സ്വന്തം കണ്ണുകൊണ്ട് മാം ദൃഷ്ടും എന്ന് പറഞ്ഞാൽ വിശ്വരൂപനായ എന്നെ കാണാൻ, ഞാൻ വിശ്വരൂപനാണ്, അങ്ങനെയുള്ള എന്നെ കാണാൻ ന ശക്യസേവ നിനക്ക് കഴിയില്ല എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ നിന്റെ ഇപ്പോഴത്തെ ഈ കണ്ണുകൾ കൊണ്ട്, സ്വന്തം കണ്ണുകൾ കൊണ്ട് വിശ്വരൂപനായിരിക്കുന്ന എന്നെ കാണാനായിട്ട് നിനക്ക് കഴിയില്ല, നിനക്ക് സാധിക്കില്ല എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് തേ ദിവ്യം ചക്ഷു, അതുകൊണ്ട് നിനക്ക് ദിവ്യമായ കണ്ണ് ദദാമി, ഞാനിതാ തരുന്നു എന്ന് പറയണ ഭഗവാൻ. അപ്പൊ നിന്റെ ഇപ്പോഴത്തെ കണ്ണുകൾ കൊണ്ട് നിനക്ക് എന്നെ കാണാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ വിശ്വരൂപനാണ്. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യമായ കണ്ണ് ഞാൻ നിനക്ക് തരികയാണ്. എന്തിനാണ് തരുന്നത്? മേ ഐശ്വര്യം യോഗം പശ്യ, എന്നിട്ട് ആ കണ്ണുകൊണ്ട് എന്റെ ഈശ്വര രൂപത്തിലുള്ള സ്ഥിതി നീ കണ്ടുകൊള്ളൂ എന്ന് പറയണം അർജുനനോട്. അപ്പൊ ഈ സ്വന്തം കണ്ണുകൊണ്ട്, നിനക്ക് ഇപ്പോഴുള്ള നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് വിശ്വരൂപനായ എന്നെ കാണാൻ നിനക്ക് സാധ്യല്ല.
അതുകൊണ്ട് നിനക്ക് വളരെ ദിവ്യമായ കണ്ണ് ഞാനിതാ തരികയാണ്. എന്നിട്ട് എന്ത് വേണം? എന്റെ ഈശ്വര രൂപസ്ഥിതി നീ കണ്ടുകൊള്ളുക എന്ന് പറയണം അർജുനനോട്. ദിവ്യം ദദാമി തേ ചക്ഷുഹു. ഇപ്പോ ഇവിടെ നമ്മൾക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ, പലതും ഉണ്ട് നമ്മൾക്ക്. പക്ഷെ എല്ലാം ഒന്നും നമുക്ക് കാണാൻ പറ്റണില്ല എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ളത് തന്നെ, നമുക്ക് തൊട്ടടുത്തുള്ള തന്നെ പലതും നമ്മൾ കാണുന്നില്ല, ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നത് പോലും മുഴുവൻ നമ്മൾ കാണാറില്ല, ശരിയാണോ? ശരിയല്ലേ? കണ്ണുകൾ കൊണ്ട് കാണാൻ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ എന്നാൽ തന്നെയും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന പലതും നമ്മളിപ്പോ കാണാറില്ല, ശരിയാണോ? ഇപ്പൊ നിങ്ങളുടെ റൂമിൽ തന്നെ നിങ്ങൾ ആ റൂമിലേക്ക് കയറിയിരിക്കുമ്പോ അവിടെ എന്തൊക്കെ സാധനങ്ങളുടെ ചുറ്റും എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ല, ശരിയാണോ? കണ്ടിട്ടില്ല അല്ലെ? നിങ്ങൾ ഇരിക്കുന്ന ചെയറിന്റെ അടിയിൽ ഒരു പാമ്പ് ചുരുണ്ട് കിടക്കണ്ടായിരുന്നു, നോക്കിയോ നിങ്ങള്? കണ്ടിരുന്നോ? അത് പറഞ്ഞപ്പോ ഇത് പറഞ്ഞപ്പോ സംശയമില്ലേ? ഓ ഉണ്ടാവോ, ചിലരിങ്ങനെ നോക്കാൻ പോകുന്നുണ്ട് താഴേക്ക്. കാരണം നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലെ? നമ്മൾ ഏതോ ലോകത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമ്മൾ ശരിക്കും കണ്ണ് തുറന്ന് നോക്കുന്നില്ല. അപ്പൊ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വസ്തുക്കളെ തന്നെ നമ്മൾ ശരിക്കും കാണാറില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ ഈ കണ്ണുകൊണ്ട് കാണാന്നാണ് അല്ലെ? ശരിയല്ല. അപ്പൊ പലതും ഇവിടെ ഉണ്ട്, പലതുമുണ്ട്. പക്ഷെ എല്ലാവരും അതൊന്നും കണ്ടോളണമെന്നില്ല എന്നാണ് അവർ. കണ്ടോളണം നിർബന്ധമില്ല എല്ലാവരും. അപ്പോ കാണാൻ തക്കവണ്ണമുള്ള കണ്ണുണ്ടെങ്കിലാണ് പലതിനെയും കാണാൻ നമ്മൾക്ക് പറ്റുള്ളൂ. അത് നമ്മൾക്ക് അറിയാലോ. അപ്പൊ നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പല കാഴ്ചകളും എന്താണ്, മൂങ്ങയ്ക്ക് കാണാൻ പറ്റും, പൂച്ചകൾക്ക് കാണാൻ പറ്റും, അല്ലെ? അപ്പോ അതേപോലെ പലതും കാണണമെങ്കിൽ പലതും കാണാൻ, അത് കാണാൻ തക്കവണ്ണമുള്ള കണ്ണ് നമ്മൾക്ക് ആവശ്യമാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ വിശ്വരൂപം പ്രദർശിപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ ആ വിശ്വരൂപം പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം അത് കാണാനുള്ള കണ്ണ് അർജുനനില്ലെങ്കിൽ എങ്ങനെയാണ് അർജുനൻ ആ വിശ്വരൂപം കാണാൻ പറ്റുക, അല്ലെ? അത് കാണിച്ചു കൊടുത്താൽ മാത്രം പോരാ, അത് കാണാനുള്ള കണ്ണുകൂടി വേണം, എങ്കിലേ അർജുനന് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പുറമേയുള്ള കണ്ണുകൊണ്ട്, അല്ലെ, മാംസം കൊണ്ടുണ്ടാക്കി പുറമേയുള്ള കണ്ണുകൊണ്ട് ഈ സത്യത്തിന്റെ നിഴല് പോലും കാണാൻ പറ്റില്ല എന്ന്. അപ്പൊ സത്യത്തിനെ കാണണമെങ്കിൽ വേറൊരു കണ്ണ് ആവശ്യമാണ്. ഈ പുറമേയുള്ള കണ്ണുപയോഗിച്ച് നമുക്ക് സത്യത്തിനെ കാണാം, അതായത് നിഴൽ പോലും കാണാൻ പറ്റില്ല എന്നാണ് അവർ. അപ്പൊ പിന്നെ എങ്ങനെയാണ് അറിയാൻ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുറമേയുള്ള കണ്ണുകൾ ആദ്യം അടയ്ക്കണം എന്നാണ്. പുറമേയുള്ള കണ്ണുകൾ അടയ്ക്കണം, എന്നിട്ട് പിന്നെ എവിടെ നോക്കുക? പുറമേയുള്ള കണ്ണുകൾ അടയ്ക്കുമ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് നോക്കില്ല.
പുറത്തേക്ക് നോക്കുമ്പോഴാണ് സത്യത്തിനെ നമുക്ക് കാണാൻ പറ്റാത്ത. യഥാർത്ഥത്തിൽ വേണമെങ്കിൽ കാണാം, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് വേണം? പുറമേയുള്ള കണ്ണടച്ചു കഴിഞ്ഞാൽ കണ്ണടച്ച് ഉള്ളിലേക്ക് നോക്കണം. ഉള്ളിലേക്ക് നോക്കി നമ്മളുടെ ആ ബുദ്ധി കൊണ്ടുള്ള ദൃഷ്ടി അത് ഷാർപ്പാക്കണം, അതിന് മൂർച്ച കൂട്ടണം. ആ ദൃഷ്ടിക്ക് മൂർച്ച കൂട്ടിയാലേ സത്യം തെളിയുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങനെ ദിവ്യമായൊരു ഉൾക്കണ്ണ് അല്ലെങ്കിൽ അന്തർദൃഷ്ടി വളർത്തിയെടുത്ത അനേകം ആളുകൾ കണ്ടിട്ടുള്ളതാണ് ഈ വിശ്വരൂപം എന്ന് പറയുക. ആ വിശ്വരൂപം ധാരാളം ആളുകൾ കണ്ടിട്ടുണ്ട്. അർജുനന് മുന്നേ ധാരാളം ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ എങ്ങനെയാണത് കണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഉൾക്കണ്ണ് അല്ലെ, അതിന്റെ കാഴ്ചയെ വളർത്തിയെടുത്തു, അന്തർദൃഷ്ടി അത് വളർത്തിയെടുത്ത ആളുകളാണ് അവരൊക്കെ. അവരൊക്കെ ഈ വിശ്വരൂപം കണ്ടിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെ സ്വയമേവ ആ അന്തർദൃഷ്ടി വളർത്തിയെടുത്ത ആളുകൾക്ക് ഇത് കാണാൻ പറ്റും. അപ്പൊ ഈ ശ്ലോകത്തിന്റെ തുടക്കത്തിൽ അർജുനനോട് പറഞ്ഞതാണ്, നിനക്കത് കാണാൻ കഴിയില്ല, സ്വയമേവ നിനക്ക് കാണാനുള്ള പാകത വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് മാർഗം? അങ്ങനെയാണെങ്കിൽ ഗുരു, സത്യനിഷ്ഠനായിട്ടുള്ള ഒരു ഗുരുവിന് അത് പകർന്നു കൊടുക്കാൻ സാധിക്കും. പാകം വന്ന അല്ലെ, ആ കാഴ്ച കാണാൻ തക്കവണ്ണം പാകം വന്നിട്ടുള്ള ഒരാൾക്ക്, ഒരു ഗുരുവിന് അത് കുറച്ച് നേരത്തേക്ക് അത് അനുഗ്രഹിച്ച് കൊടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ആ ഒരു കാഴ്ച കൊടുക്കാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ ഈ കാഴ്ച തന്റെ വിശ്വരൂപം അല്ലെ, അത് പലർക്കും പല രൂപത്തില് പല പ്രാവശ്യം കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട് തന്റെ ഈ വിശ്വരൂപ ദർശനം. എപ്പോഴൊക്കെയാണ്? ഒന്ന്, യശോദാമാതാവിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴാ? കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്നത് കണ്ടപ്പോ വായ തുറക്കാനായിട്ട് പറഞ്ഞു അല്ലെ, ശരിയല്ലേ? കുട്ടിക്കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്ന കണ്ടപ്പോ യശോദാമ്മ വന്ന് വായ തുറക്കാനായിട്ട് പറഞ്ഞു, വായിൽ മണ്ണുണ്ടോ എന്നറിയാനായിട്ട്. അപ്പൊ ഉടനെ വായ തുറന്നു. കുറച്ചു നേരത്തേക്ക് യശോദാമ്മയ്ക്ക് ഈ വിശ്വരൂപ ദർശനം ഉണ്ടായി എന്നാണ് പറയുന്നത് വാതിലൂടെ അല്ലെ. അങ്ങനെ യശോദാമ്മയെ അനുഗ്രഹിച്ചിട്ടുണ്ട് കൃഷ്ണൻ വിശ്വരൂപം കൊടുത്തുകൊണ്ട്. അങ്ങനെ പലരെയും അനുഗ്രഹിച്ചിട്ടുണ്ട് പല സന്ദർഭങ്ങളിലായിട്ട്. ഇപ്പോ ഭഗവാൻ അർജുനനെ ആ വിശ്വരൂപ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കാൻ ഭഗവാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഭഗവാൻ തന്റെ ആ ഐശ്വര രൂപം അർജുനന് മുന്നിൽ പ്രദർശിപ്പിച്ചു എന്ന് സഞ്ജയനാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രോടാണല്ലോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനി സഞ്ജയൻ പറഞ്ഞ കാര്യമായിട്ടാണ് അടുത്തത് പറയുന്നത്. ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം, അർജുനോട് പറഞ്ഞ ശേഷം അർജുനന്റെ മുന്നില് തന്റെ ആ ഐശ്വര രൂപം പ്രദർശിപ്പിച്ചു എന്ന് സഞ്ജയൻ പറയുകയാണ്. 9-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. സഞ്ജയ ഉവാച.
ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഃ ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം.
അപ്പൊ ഇനി സഞ്ജയൻ പറയുന്ന കാര്യമാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രോടാണ് ഇനി പറയുന്നത്. എന്താ പറയുന്നത്? സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപം ഐശ്വരം. അപ്പൊ സഞ്ജയൻ പറയാണ്, അല്ലയോ രാജൻ, ധൃതരാഷ്ട്ര രാജാവേ, ധൃതരാഷ്ട്രോട് പറയാണ്, അല്ലയോ രാജൻ, മഹായോഗേശ്വര ഹരി, മഹായോഗേശ്വരനാണ് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും ഉണ്ടാവലിനും ലയിച്ചു ചേരലിനും ഉള്ള ആ രൂപത്തിലുള്ള യോഗത്തിനൊക്കെ അധിപതിയായ കൃഷ്ണൻ, അതാണ് മഹായോഗേശ്വരൻ എന്ന് പറയുന്നത്. അധിപതിയായ കൃഷ്ണൻ ഹരി ഏവമുക്ത ഇങ്ങനെ പറഞ്ഞിട്ട് തഥാ ആ ദിവ്യദൃഷ്ടി അർജുനൻ നൽകിയ ശേഷം അർജുനന് മുന്നിൽ, പാർത്ഥായ അർജുനന് മുന്നില് പരമം ഐശ്വരം രൂപം എന്ന് പറഞ്ഞാൽ ആ ഈശ്വര രൂപത്തെ, ഈശ്വരീയമായ തന്റെ രൂപത്തെ, പരമം ഐശ്വരൻ രൂപം. എന്താണ് അങ്ങനെയുള്ള രൂപം എന്ന് പറയുന്നത്? ഈ പ്രപഞ്ചം മുഴുവനും, പ്രപഞ്ച ഘടകങ്ങളെ മുഴുവൻ കൂട്ടിയിണക്കിയ, കോർത്തിണക്കി പ്രവർത്തിപ്പിക്കുന്ന ആ ഒരൊറ്റ ഈശ്വരന്റേതായ രൂപം ദർശയാമാസ കാട്ടിക്കൊടുത്തു എന്ന് പറയുന്നത്, അർജുനന് കാട്ടിക്കൊടുക്കണ ആ രൂപം. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോടാണ് പറയുന്നത്, അല്ലയോ രാജാവേ, ധൃതരാഷ്ട്ര മഹാരാജാവേ. അപ്പൊ എല്ലാ യോഗത്തിന് ഏത് രൂപത്തിലുള്ള യോഗം? ഉൽപ്പത്തിയും ലയവും ഉണ്ടാവുന്നുണ്ട്, മറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ആ രൂപത്തിലുള്ള യോഗത്തിനൊക്കെ അധിപതിയായിട്ടുള്ള കൃഷ്ണൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് അർജുനന് ദിവ്യദൃഷ്ടി നൽകി. എന്നിട്ട് അർജുനന് മുന്നിൽ ഈ പ്രപഞ്ച ഘടകങ്ങളെ മുഴുവൻ ഒന്നിച്ച് കോർത്തിണക്കി പ്രവർത്തിപ്പിക്കുന്ന തന്റെ ഈശ്വര രൂപം കാണിച്ചു കൊടുത്തു എന്നാണ്. പരമം രൂപമൈശ്വരം, അത് കാണിച്ചു കൊടുക്കുകയാണ്. സഞ്ജയന് ദിവ്യദൃഷ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ സഞ്ജയന് മനസ്സിലാവുന്നത്. അപ്പൊ സഞ്ജയൻ പറയുന്നതാണ്, അർജുനന് തന്റെ വിശ്വരൂപം കാണാനായിട്ട് അർജുനന് ഭഗവാൻ നേരിട്ട് കൊടുത്തു എന്നാണ്. അത് സഞ്ജയനും കണ്ടിട്ടുണ്ട് ആ രൂപം. കാരണം സഞ്ജയൻ ആൾറെഡി ആ ദിവ്യദൃഷ്ടിയുണ്ട്. പരമാവധി രൂപം ഐശ്വര്യം. അപ്പോ സാധാരണ നമ്മളെ സംബന്ധിച്ച് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും അല്ലെങ്കിൽ ഓരോ രൂപവും, അത് ജീവനുള്ളതാവട്ടെ ജീവനില്ലാത്തതാവട്ടെ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ വേറെ വേറെ ആയിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ശരിയല്ലേ? നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വേറെ വേറെയാണ്. എന്തൊക്കെ പുറമേ കാണുന്നുണ്ടോ ഇതൊക്കെ വേറെ വേറെയാണ്. സാധാരണ നമ്മൾക്ക് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്, ഒക്കെ വേറെ വേറെയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഘടകങ്ങൾ ഓരോ രൂപവും ഓരോ വസ്തുക്കളും വേറെ വേറെയായിട്ട് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ വേറെ വേറെ ആയിട്ടാണ് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്കൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങളാകുന്ന അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ മഹാസമുദ്രത്തിലെ വെറും കുമിളകൾ മാത്രമാണ് ഈ പ്രപഞ്ച ഘടകങ്ങള്. സൂര്യചന്ദ്രന്മാരടക്കം എല്ലാം ആ ഒരൊറ്റ സമുദ്രത്തിലെ കുമിളകളാണെന്ന് അത് വിചാരം ചെയ്യുന്ന ആർക്കും അതിവേഗത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങള് യഥാർത്ഥത്തിൽ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. പരസ്പരം കണക്റ്റഡ് ആണ് പഞ്ചഭൂതങ്ങൾ. അങ്ങനെ പരസ്പരം ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന കാഴ്ചകൾ മാത്രമാണ് എന്ന് പറയണം. എന്ന് മാത്രമല്ല, എല്ലാറ്റിലും എല്ലാ ജഡമായിരിക്കുന്ന രൂപങ്ങളിൽ പോലും പ്രാണൻ നിറഞ്ഞ് സ്പന്ദിക്കുന്നു. ഉള്ളിലും പുറത്തും വ്യാപിച്ച് സ്പന്ദിക്കുന്നുണ്ട് പ്രാണൻ. അത് സൂക്ഷ്മ ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, അത് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്നില്ല, ഒന്നും തന്നെ തനിച്ച് ഒറ്റയ്ക്ക് ഒരു വസ്തുവും നിലനിൽക്കുന്നില്ല. ഈവൻ ആറ്റം പോലും അല്ലെ, പരമാണു പോലും സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്നില്ല, അതിന് സ്വതന്ത്രമായൊരു നിലനിൽപ്പില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു എക്സിസ്റ്റൻസിന് മഹത്തായ ഒരു നിലനിൽപ്പുണ്ട്, മഹത്തായത് എന്തോ എന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. അതുമായിട്ട് കണക്ട് ചെയ്ത ഘടകങ്ങൾ മാത്രമാണ് ബാക്കി എല്ലാം എന്ന് പറയും. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? യെസ്. ഇവിടെ ഒന്നും നമ്മൾക്ക് നമ്മളുടെ ദൃഷ്ടിയിൽ തോന്നണം ഇതൊക്കെ ഓരോന്ന് വേറെ വേറെയാണ് നമുക്ക് തോന്നുക. പക്ഷേ ഇവിടെ കാണുന്ന പ്രപഞ്ചത്തിലെ ഒന്നിനും സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ല. കാരണം എല്ലാറ്റിനെയും കോർത്തിണക്കിക്കൊണ്ട് ആ ഒരു മഹത്തായ ആ ഒരു ചൈതന്യം, ആ ഒരു എക്സിസ്റ്റൻസ് അതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ മഹത്തായ ആ ഉണ്മയില് ഘടകങ്ങൾ മാത്രമാണ് ബാക്കിയെല്ലാം എന്ന് പറയുന്നത്. അപ്പോ സത്യം എന്ന് പറയുന്നത് അതാണ് സത്യം. എല്ലാം പരസ്പരം കോർത്തിണക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞല്ലോ അല്ലെ, ഈ പ്രപഞ്ചം മുഴുവനും എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ സത്യസ്ഥിതി ഇതാണെങ്കിൽ മനുഷ്യന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ, നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ഞാൻ ഫ്രീ ആണ്, ഞാൻ സ്വതന്ത്രനാണ്. അപ്പൊ സ്വതന്ത്രനാണെന്ന് അഭിമാനിക്കുന്ന മനുഷ്യന് എന്തുകൊണ്ട് ഇത് കാണാൻ പറ്റണില്ല എന്നാണ് സംശയം, അല്ലെ? മനുഷ്യൻ സ്വതന്ത്രനാണെന്ന് അഭിമാനിക്കുന്നുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ എവിടെയാണ് സ്വാതന്ത്ര്യം? എല്ലാറ്റിനെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ചൈതന്യമുണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു വസ്തുവുണ്ട്. അപ്പോ എങ്ങനെയാണിത് മനസ്സിലാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സ്വതന്ത്രനാണ് എന്നുള്ള അഭിമാനം ഉണ്ടല്ലോ, അത് നീക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ ഒരു ദിവ്യ ദൃഷ്ടി തെളിയും എന്ന് പറയാണ്. അപ്പൊ ആ ദിവ്യ ദൃഷ്ടിയിൽ ഇവിടെ എല്ലാം ഒന്നാണെന്ന് കാണാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു അഭിമാനം, ഈ ഒരു അഹങ്കാരമാണ് നമുക്ക് തടസ്സമായി നിൽക്കുന്നത്.
ഞാൻ വേറെയാണ് അല്ലെ, that is ego. അപ്പൊ അത് നീങ്ങിപ്പോകുമ്പോഴാണ് ഉള്ളില് ദിവ്യ ദൃഷ്ടി ഉണരുള്ളൂ, അത് ആ കണ്ണ് ഉൾക്കണ്ണ് തുറക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഉൾക്കണ്ണ് കൊണ്ട് കാണാൻ പറ്റും ഇവിടെ എല്ലാം ഒന്നാണ്, എന്തെല്ലാം വേറെ വേറെ കാണപ്പെടുന്നുണ്ടോ അതൊക്കെ ഒന്ന് മാത്രമായിരിക്കുന്ന വസ്തുവിലുള്ള ഘടകങ്ങളാണെന്ന് മനസ്സിലാവുമെന്ന് പറയാം. അപ്പൊ അർജുനന് മുന്നില് എന്തിനാണ് ഈ ഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുത്ത് തന്റെ ആ ഈശ്വര രൂപം പ്രദർശിപ്പിക്കുന്നത് എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ, അർജുനന്റെ ഉള്ളിൽ ആ ഒരു അഭിമാനം നീക്കിക്കളയാൻ. ആ അഭിമാനം നീക്കം ചെയ്യുന്നതിന്റെ ആദ്യ പടിയായിട്ടാണ് ഭഗവാൻ ദിവ്യദൃഷ്ടി കൊടുത്ത് അർജുന മുന്നിൽ തന്റെ ആ ഈശ്വര രൂപത്തെ പ്രദർശിപ്പിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഇനി തുടർന്ന് സഞ്ജയൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളതാണ് ഈ സഞ്ജയൻ പറയാൻ പോകുന്നത്. ആ വിശ്വരൂപം എന്ന് പറയുന്നത് എന്താണ്, എന്തെല്ലാം ചേർന്നാണ്, എങ്ങനെയുള്ളതാണ്, ആ രൂപത്തെയാണ് ഇനി സഞ്ജയൻ ഇവിടുന്ന് അങ്ങോട്ട് വർണ്ണിക്കാനായിട്ട് പോകുന്നത്. ഗംഭീരമായ വർണ്ണനയാണ്. 10-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊടുത്തു, അൺമ്യൂട്ട് ചെയ്തിട്ട്.
അനേകവക്ത്രനയനമനേകാദ്ഭുതദർശനം അനേകദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം.
ആദ്യം പറയുന്നത് ഇതാണ്. എന്താണ് ആ രൂപം, എങ്ങനെയുള്ളതാണ്? അനേക വക്ത്രനയനം, അനേക അദ്ഭുത ദർശനം, അനേക ദിവ്യാഭരണം, ദിവ്യാനേകോദ്യഥായുധം. അതാണ് എങ്ങനെയുള്ളതാണ് ആ രൂപം. അനേക വക്ത്രനയനം എന്ന് പറഞ്ഞാൽ അനേക വക്ത മുഖങ്ങള്, അനവധി മുഖങ്ങള്, നിരവധി മുഖങ്ങള്. പിന്നെയോ നയനം, കണ്ണുകള്, അനേകം മുഖങ്ങളും കണ്ണുകളുള്ളതും. അനേക അദ്ഭുത ദർശനം എന്ന് പറഞ്ഞാൽ ആശ്ചര്യകരങ്ങളായ അനേകം കാഴ്ചകൾ, ദർശനങ്ങൾ ഉൾപ്പെട്ടത് ആ ശരീരത്തിൽ, ഈശ്വരന്റെ ആ ശരീരത്തിൽ. പിന്നെയോ അനേക ദിവ്യാഭരണം, അനേകം നിരവധി ദിവ്യ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ളതും. പിന്നെയോ ദിവ്യാനേകോദ്യതായുധം, അങ്ങേയറ്റം എണ്ണമറ്റ ദിവ്യ ആയുധങ്ങൾ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതുമായിരുന്നു ആ രൂപം എന്ന് പറയാം. ആ രൂപം എങ്ങനെയുള്ളതാണ്? അനേകം കണ്ണുകളുണ്ട്, മുഖങ്ങളുണ്ട്, അനേകം മുഖങ്ങളുണ്ട്, അനേകം കണ്ണുകളുണ്ട്. പിന്നെയോ അത്ഭുതകരമായ ആശ്ചര്യകരമായ പല കാഴ്ചകളും ആ ശരീരത്തിലുണ്ട്. പിന്നെ അനേകം ദിവ്യമായ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ളതാണ് ആ ശരീരം. പിന്നെയോ എണ്ണിയാൽ ഒടുങ്ങാത്ത ദിവ്യ ആയുധങ്ങൾ കൈകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതായിരുന്നു ആ രൂപം എന്ന് പറയുന്നത്. അനേകാത്ഭുത ദർശനം.
അപ്പൊ ഇവിടെ എന്താണ് ഈ അത്ഭുത ദർശനം എന്ന് പറയാൻ കാരണം? ഈ ഒരു രൂപം തന്നെ അത്ഭുതമാണ്. കാരണം അർജുനന്റെ തേർത്തടത്തില് ആ ചമ്മട്ടിയുമായിട്ട് കുതിരകളെ തെളിക്കാൻ അല്ലെ, ചമ്മട്ടിയുമായിട്ട് തേര് തെളിക്കാനിരിക്കുന്ന കൃഷ്ണന്റെ, വസുദേവപുത്രന്റെ രൂപം, കൃഷ്ണന്റെ രൂപം ഇതുവരെ കണ്ടതായിരുന്നില്ല. കൃഷ്ണന്റെ ആ രൂപം പെട്ടെന്ന് വിശ്വവ്യാപിയായ ആകാരം കൈക്കൊണ്ടു എന്ന് പറയാം. അങ്ങനെ വലുതായി വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ രൂപത്തില് കാണാനിടയാവുന്ന തന്നെ വലിയൊരു അത്ഭുതമാണ് എന്ന് പറയാം. അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഘടകങ്ങളെയും, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം പരസ്പരം കോർത്തിണക്കുന്ന ഒരു വസ്തു ഉണ്ടെങ്കിൽ അതിനെ നേരിട്ട് തെളിഞ്ഞാൽ, കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അനേകം കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അനേകം മുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തില് ഈ പ്രപഞ്ചത്തിൽ എത്ര മുഖങ്ങളുണ്ടോ അത് മുഴുവൻ അതിലുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? എന്തുകൊണ്ടാ നമ്മളുടെ ഈ മുഖങ്ങൾ മുഴുവൻ ഏതാ? ആ വിശ്വരൂപത്തിലുള്ളതാ, ഭഗവാന്റെ ശരീരത്തിലുള്ള മുഖങ്ങളാണൊക്കെ. അതേപോലെ തന്നെ അനേകം കണ്ണുകള്, ലോകത്തിലുള്ള എല്ലാ കണ്ണുകളും അതിനകത്തുണ്ടാവും, ആ രൂപത്തിലുണ്ടാവും. ശരി, എളുപ്പം മനസ്സിലായോ? അത് അത്ഭുതമല്ല എന്ന് പറയണം, ഉണ്ടാവുമല്ലോ. കാരണം എല്ലാറ്റിനെയും കോർത്തിണങ്ങിക്കൊണ്ട് ഒരു വസ്തുവുണ്ട്, ഒരു സത്യമുണ്ട്, that consciousness. അതിനെയാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതൊരു രൂപമാണെങ്കിൽ ആ രൂപത്തിലുള്ളതാണ് പിന്നെയും നമ്മൾ വേറെ വേറെ കാണുന്ന തലകളും കൈകളും കാലുകളും ഒക്കെ ആ രൂപത്തിന്റെയാ. പിടികിട്ടിയോ? അതാണ് വിശ്വരൂപ ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഭഗവാൻ വേറൊരു രൂപത്തിൽ വരില്ല. മറ്റുള്ള രൂപങ്ങളൊക്കെ ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്, അതിന്റെ കൂടെ വേറൊരു രൂപത്തിൽ വരില്ല. ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം രൂപങ്ങളുണ്ടോ അതെല്ലാം കൂടി ചേർന്നതാണ് ഭഗവാന്റെ ആ വിശ്വരൂപം, വിരാട് രൂപം എന്ന് പറയുന്നതാണ് എന്നാണ്. അതാണ് ഇവിടെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാ മുഖങ്ങളും എല്ലാ കണ്ണുകളും മറ്റെല്ലാം എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ആ ഒരു ശരീരത്തിന്റെ ഘടകങ്ങളായിരിക്കും. അങ്ങനെയാണല്ലോ കാണേണ്ടത്, അത് ഉറപ്പല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ പ്രപഞ്ചത്തെക്കുറിച്ച് എന്താണോ ഒരു ധാരണ ഉണ്ടായിരുന്നത് ആ ധാരണ മുഴുവൻ മാറി മറിയും എന്നാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രപഞ്ചമായിരിക്കില്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ആ ഐശ്വര്യ രൂപത്തെ അനേകാത്ഭുത ദർശനം എന്ന് പറയാനുള്ള കാരണം അതാണ് എന്ന് പറയാം. അനേകാത്ഭുത ദർശനം. അപ്പൊ ഇന്ന് മാത്രമല്ല, ഇത് അത്ഭുതമാണെന്ന് പറഞ്ഞു. ഇനി അത്ഭുതം മാത്രമല്ല, ആ അത്ഭുതകരമായിരിക്കുന്ന രൂപം ദിവ്യവുമാണ് എന്നാണ്. അതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്ന സഞ്ജയൻ. 11-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ.
ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം.
അടുത്തത് പറയുന്നു, എന്താണ് പറയുന്നത്? ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. എന്താണ് ദിവ്യമാല്യാംബരധരം എന്ന് പറഞ്ഞാൽ? ദിവ്യങ്ങളായ മാലകളും വസ്ത്രങ്ങളും അണിഞ്ഞിട്ടുള്ളതും. ആ ശരീരത്തിൽ ദിവ്യങ്ങളായ മാലകളുണ്ട്, അനേകം വസ്ത്രങ്ങളുണ്ട്. പിന്നെയോ ദിവ്യഗന്ധാനുലേപനം, ദിവ്യഗന്ധമുള്ള കുറിക്കൂട്ടുകള് അതൊക്കെ പൂശിയിട്ടുള്ളതും, സർവാശ്ചര്യമായി എവിടെ നോക്കിയാലും ആശ്ചര്യമുണ്ടാക്കുന്നതും അത്ഭുതം ഉണ്ടാക്കുന്നതും. ദേവം, ദേവം പറഞ്ഞാൽ ദേവമനന്തം അല്ലെ, ദിവ്യകാന്തിയുള്ളതും, അനന്തം അനന്തമായത് കണ്ണെത്താത്തതും, വിശ്വതോമുഖം എല്ലാ ഭാഗത്തേക്കും നോട്ടമുള്ളതുമായിരുന്നു ആ രൂപം എന്ന് പറയാണ്. അപ്പൊ ദിവ്യങ്ങളായ മാലകൾ അണിഞ്ഞിട്ടുണ്ട്, വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്, അതുപോലെ ദിവ്യഗന്ധമുള്ള കുറിക്കൂട്ടുകൾ പൂശിയിട്ടുണ്ട് ആ ശരീരത്തില്. പിന്നെയോ എവിടെ നോക്കിയാലും ആശ്ചര്യമുണ്ടാക്കുന്ന ദിവ്യ ശോഭയുള്ള ദിവ്യകാന്തിയുള്ളത്, അനന്തമായ കണ്ണെത്താത്തത്, എല്ലാ ഭാഗത്തേക്കും നോട്ടമുള്ളതായിരുന്നു ആ രൂപം. അതാണ് അനന്തം വിശ്വതോമുഖം. അപ്പോ ഇവിടെ ദിവ്യത്വം എന്ന് പറയുന്നത് ആശ്ചര്യമയത്വവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയാണ്. ദിവ്യമായതെല്ലാം ആശ്ചര്യമുണ്ടാക്കുന്നതാണ് യഥാർത്ഥത്തിൽ. അതെ, അത് ആലോചിച്ചിട്ടുണ്ടോ? എന്തെല്ലാം ദിവ്യമായിട്ടുണ്ടോ ഇവിടെ അത് മുഴുവൻ ആശ്ചര്യം ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷെ തിരിച്ചായിക്കൊള്ളണമെന്നില്ല. ആശ്ചര്യം തോന്നുന്നത് മുഴുവൻ ദിവ്യമായിക്കൊള്ളണമെന്നില്ല. ശരിയല്ലേ? മനസ്സിലായോ? ദിവ്യമായത് മുഴുവൻ ആശ്ചര്യകരമായിരിക്കാം, പക്ഷെ ആശ്ചര്യകരമായത് മുഴുവൻ ദിവ്യമല്ല. അപ്പൊ ഇവിടെ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് ആശ്ചര്യം, സർവ ആശ്ചര്യമയമാണ്, അതുപോലെ സർവ്വദിവ്യവുമാണ് എന്ന് രണ്ടും കൂടി ചേർന്നാണ് ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ഇതെന്താണ് പ്രധാനപ്പെട്ട കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ആ രൂപം എന്ന് പറയുന്നത് നമ്മളുടെ കണ്ണുകൾക്ക് മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റില്ല, അത്ര അനന്തമായിരുന്നു എന്നാണ്. അനന്തമായൊരു രൂപമാണ്, ഇൻഫിനിറ്റി, കണ്ണിന് എൻഡില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. നമ്മൾ ആകാശത്തെ നോക്കുന്ന സമയത്ത് ആകാശം മാത്രമേ കാണുള്ളൂ, വേറൊന്നും എവിടെയും പരിധികളൊന്നുമില്ല. അതേപോലെയായിരുന്നു ആ രൂപം എന്ന് പറയാം. അപ്പോ ആ രൂപത്തിന്റെ നോട്ടം എവിടെയും പതിയുന്നാണ് പറയുന്നത്, എല്ലായിടത്തും പതിയുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു ഈശ്വരന്റെ രൂപം സാക്ഷാത്കരിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാരതത്തിലെ ഈശ്വര വിശ്വാസം ഇനിയും തകർന്നിട്ടില്ല അല്ലെ? എത്ര വർഷങ്ങളായി നമ്മളുടെ ആ ഒരു ധർമ്മം. ഇനിയും ആ ഈശ്വര വിശ്വാസം ഉറച്ചു നിൽക്കാനുള്ള കാരണം എന്താണ്? അത് തകർന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. കാരണം ഇങ്ങനെ ഒരു ഈശ്വര രൂപം സാക്ഷാത്കരിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. പലരും കണ്ടിട്ടുണ്ട് സാക്ഷാത്കരിച്ച്. അതുകൊണ്ടാണ് ഇന്നും അത് നിലനിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോ അങ്ങനെ സർവതോമുഖനാണ് ഈശ്വരൻ. എല്ലായിടത്തും മുഖങ്ങളുണ്ട് ഈശ്വരന്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, എല്ലായിടത്തും നോട്ടം പതിയുന്നതാണ് ഈശ്വരന്റെ കണ്ണുകൾ. അപ്പൊ അങ്ങനെയുള്ള ഈശ്വരനെ അഭയം പ്രാപിക്കുന്നവരെ ആ ഭഗവാൻ രക്ഷിക്കും എന്ന് പറയുന്നതിൽ എന്ത് ആശ്ചര്യമാണുള്ളത് എന്ന് ചോദിക്കാം. കാരണം എല്ലായിടത്തേക്കും സർവതോമുഖം അല്ലെ, എല്ലായിടത്തും നോക്കിക്കൊണ്ടിരിക്കും, എല്ലായിടത്തും മുഖങ്ങളുണ്ട്, എല്ലായിടത്തും നോക്കിക്കൊണ്ടിരിക്കുന്നു ഭഗവാൻ. അപ്പൊ അങ്ങനെ എല്ലായിടത്തും നോക്കിക്കൊണ്ടിരിക്കുന്ന ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന് പറയുന്നതിൽ എന്ത് അത്ഭുതമാണ് ഇരിക്കുന്നത്, അത് സ്വാഭാവികമാണ് എന്ന് പറയാണ്. ഇനി തുടർന്ന് പറയാൻ പോകുന്നത് ആ ഭഗവാന്റെ അത്ഭുതകരമായ ദിവ്യത്വം നിറഞ്ഞ ആ വിശ്വരൂപത്തിന്റെ തേജോമയത്വം, അതിന്റെ പ്രകാശത്തെ കുറിച്ചാണ് ഇനി വർണ്ണിക്കാൻ പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. അത് എത്രത്തോളം ശോഭയുള്ളതാണ്, എത്രത്തോളം പ്രകാശമയമാനമാണ് അത് വിവരിക്കുന്നുണ്ട്. അത് നമുക്ക് നാളെ. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes.
ഞാൻ ഉണ്ടാക്കി തരാം.
കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായി ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. ഭഗവാന്റെ വിശ്വരൂപം വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത് തന്നെ. എന്തൊക്കെ രൂപങ്ങൾ കാണുന്നുണ്ടോ നമുക്ക് ചുറ്റും, എന്തൊക്കെ രൂപങ്ങളുണ്ടോ അത് മുഴുവൻ ആ ശരീരത്തിന്റെ ഭാഗമാണ്. ഓം സംസമിധ്യുവസി വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി.
സമാനീവ ആകൂതി സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.